അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ പുണ്യ rabiulawwal മാസത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, എല്ലാവരും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന പല അഭിപ്രായ വ്യത്യാസങ്ങളിലും ഉണ്ടാകുന്ന ചില സംശയങ്ങളാണ്. എന്ത്, നാം ആരെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടത്? നമ്മുടെ മാതാപിതാക്കളെയാണോ, നമ്മുടെ മക്കളെയാണോ, നമ്മുടെ സുഹൃത്തുക്കളെയാണോ, അല്ലെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണോ എന്ന് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ആ സംശയമാണ് ഇവിടെ നമ്മൾ തീർക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് മുഴുവനായും കേട്ട് കണ്ടുകൊണ്ട് മനസ്സിലാക്കുക. ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ നാം ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? നമ്മുടെ മക്കളെ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ഭാര്യയെ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ, അല്ലെങ്കിൽ കാരണവന്മാരെ? ആരെയാണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരോടാണ്? അപ്പോൾ പലർക്കും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മാതാപിതാക്കളോടല്ലേ, അല്ലെങ്കിൽ നമ്മുടെ മക്കളോടല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോടല്ലേ നാം ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത്? എന്നാൽ ആ സംശയം നമ്മൾ ഇവിടെ തീർക്കാൻ പോകുകയാണ്. നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? മാതാപിതാക്കളെയാണോ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയെയാണോ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെയാണോ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെയാണോ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങളെയാണോ, അതല്ല നാം നമ്മെ തന്നെയാണോ, സ്വശരീരത്തെയാണോ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? പ്രിയപ്പെട്ടതാകേണ്ടത് ആരാണ് എന്ന ചോദ്യത്തിന് ഏതൊരു പിഞ്ചു പൈതലിൻ്റെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുക എൻ്റെ ഹബീബ് മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഉത്തരമാണ്. അതാണ് ഏതൊരു പിഞ്ചു പൈതലിൻ്റെ പോലും മനസ്സിൽ ആദ്യം ഓടിയെത്തുക. എന്തുകൊണ്ട് അവിടത്തെ അവിടത്തെ സ്നേഹിക്കണം എന്ന ചോദ്യത്തിന്, എന്തുകൊണ്ട് അവിടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം എന്ന ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ നാം കുയന്നു കുയങ്ങുന്നു എങ്കിൽ ഹബീബിനോടുള്ള സ്നേഹം ഉപചാര വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു എന്നാണ് അർത്ഥം. വാക്കും ഹൃദയവും പൊരുത്തക്കേടിലാണെന്നാണ് അതിന് സാരം. ഒരാളെ സ്നേഹിക്കാൻ, അതായത് അയാൾ ആകർഷണീയനാവാൻ എന്തെല്ലാം സൽഗുണങ്ങൾ ഒരാളിൽ ഉണ്ടാകണമെങ്കിൽ അതെല്ലാം ഹബീബിലുണ്ട്. മരണവേളയിലെ വേർപാടിൻ്റെ ദുഃഖസാന്ദ്രമായ നിമിഷങ്ങളിലും ഇലാഹി സംഗമത്തിൻ്റെ ആനന്ദാജനകമായ നിമിഷങ്ങളിലും ഉമ്മത്തിനെ ഓർത്ത് വേവലാതിപ്പെട്ടവർ, സൗന്ദര്യത്തിൻ്റെ മൂർത്തി മമ്പവം അത്യുന്നതമായ മഹ്ശറയിലും അത്യുന്നതമായ മഹ്ശറയിലും നര നരകാഗ്നിയിലും പ്രതിസന്ധിയുടെ പടുകുഴിയിലാണ്ട് നിലവിളിക്കുന്ന നിമിഷങ്ങളിൽ സ്നേഹസാന്ത്വനങ്ങൾ പകർന്നു നൽകുന്ന സ്നേഹസാഗരം. തൃപ്തി അടയുവോളം നൽകാമെന്ന് നാഥൻ വാഗ്ദാനം ചെയ്ത അസുലഭ നിമിഷങ്ങളിലും സ്വന്തം കാര്യം നോക്കാതെ തൻ്റെ വിശ്വാസി സമൂഹത്തിന് സമ്പൂർണമായും സ്വർഗം ആവശ്യപ്പെട്ട സ്നേഹസ്വരൂപം. എല്ലാത്തിലുമുപരിയായി നമ്മുടെ പ്രണയ പ്രാണനാഥനായ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ഹബീബ്. എല്ലാം എല്ലാമാണ് ആ ഹബീബ്. ആ സ്നേഹം പഠിക്കണം, സ്വായത്തമാകണം. അപ്പോഴാണ് അവിടുന്ന് എൻ്റെ ഹബീബ് ആകുന്നത്. ആ പ്രണയം തിരിച്ചറിയുമ്പോൾ അവിടുത്തെ തിരിച്ച് പ്രണയിക്കാതിരിക്കാൻ ഹൃദയമുള്ളവനാകില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മോടുള്ള സ്നേഹം, നമ്മോടുള്ള പ്രണ പ്രണയം, നമ്മോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ, നമ്മോടുള്ള സ്നേഹം എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഹൃദയമുള്ളവനെ തിരിച്ച് പ്രണയിക്കാതിരിക്കാൻ, സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. ആ പ്രണയ സാഗരത്തിൽ ആറാടാൻ കൊതിക്കാത്ത മനസ്സുകളുണ്ടാകില്ല. അവിടുത്തെ പ്രണയിക്കുന്നവർക്ക് അവരുടെ എന്തും പ്രിയപ്പെട്ടതാണ്, സർവസത്തേക്കാളും പ്രിയപ്പെട്ടതാണ്. അവിടുത്തെ ഓരോ ചലനവും അവർ ശ്രദ്ധയോടെ വീക്ഷിക്കും, ജീവിതത്തിൽ പകർത്തും. ആ പ്രണയത്തിൽ സ്വജീവനും ശരീരവും ലയിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലായി കാണും. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, നാം ഏറ്റവും കൂടുതൽ പ്രണയിക്കേണ്ടത് നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നമ്മെ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നാം തിരിച്ചും അതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ സാധിക്കണം നമുക്ക്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം തിരിച്ച് ഒരുപാട് സ്നേഹിക്കണം, പ്രണയിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. നമുക്ക് എന്തെല്ലാം ചെല്ലാൻ കഴിയുമോ, എന്തെല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ അതെല്ലാം നാം ചെയ്യണം. നാം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മെ സഹായിക്കാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് നാം ഹബീബായ നബി തങ്ങളെ നല്ലോണം പ്രണയിക്കുക, സ്നേഹിക്കുക. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ നമ്മെ പടച്ചറബ് സ്വർഗത്തിൽ പ്രവേശിക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കാണുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും പടച്ചറബ് ഭാഗ്യം നൽകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.